ആനകളും സ്ത്രീകളും വിശേഷവാദ്യക്കാരും അക്കരെ കൊട്ടിയൂരിൽ നിന്നും മടങ്ങി. ഇനി ഗൂഢപൂജകളുടെ നാളുകളാണ്. വ്യാഴാഴ്ച ഉച്ചശീവേലിയോടെയാണ് അക്കരെ കൊട്ടിയൂരിൽ നിന്നും സ്ത്രീകൾ പിൻവാങ്ങിയത്.
ആനകളും സ്ത്രീകളും വിശേഷവാദ്യക്കാരും അക്കരെ കൊട്ടിയൂർ സന്നിധിയിൽ നിന്നും മടങ്ങി. ഇനി ഗൂഢപൂജകളുടെ നാളുകളാണ്. വ്യാഴാഴ്ച ഉച്ചശീവേലിയോടെയാണ് അക്കരെ കൊട്ടിയൂരിൽ നിന്ന് സ്ത്രീകൾ പിൻവാങ്ങിയത്. ശീവേലിക്ക് ശേഷം ആനയൂട്ട് നടത്തി. തിരുവഞ്ചിറ വലം വെച്ച് പഴവും ചോറുരുളകളും സ്വീകരിച്ച് സ്വയംഭൂവിന് മുന്നിൽ നമസ്കരിച്ച് ആനകൾ പടിഞ്ഞാറേ നടവഴി ഇടപാവലിയിലൂടെ അക്കരെ സന്നിധാനം വിട്ടു. കലംപൂജകൾക്കാവശ്യമായ മൺകലങ്ങൾ നല്ലൂരാൻ സാനികന്റെ നേതൃത്വത്തിൽ മുഴക്കുന്നിൽ നിന്ന് ഗണപതിപ്പുറത്തെ നൂച്ചിലക്കാട്ട് എത്തിച്ചു. രാത്രി ഇരുട്ടിൽ മുങ്ങിയ ക്ഷേത്രസങ്കേതത്തിലേക്ക് പടിഞ്ഞാറേ നടയിലൂടെ നല്ലൂരാനും സംഘവും കലങ്ങളുമായി എത്തിച്ചേർന്നു. തിരുവഞ്ചിറയിൽ 3 തവണ വലം വെച്ച് കരിമ്പനയ്ക്കൽ ചാത്തോത്ത് കയ്യാലയിലെ പ്രത്യേക അറയിൽ കലങ്ങൾ സമർപ്പിച്ചു. സംഘത്തിലെ നല്ലൂരാൻ സ്ഥാനികൻ മാത്രം അക്കരെ കൊട്ടിയൂരിൽ തങ്ങി പൂജയ്ക്കാവശ്യമായ കലങ്ങൾ എത്തിച്ചു നൽകി. അർദ്ധരാത്രി അക്കരെ ക്ഷേത്രത്തിലെ ദീപങ്ങളണച്ച് അന്ധകാരത്തിൽ കലംപൂജകൾ തുടങ്ങി. News bureau, Peravoor.